മലയോര ഹൈവേയുടെ ഭാഗമായ അഞ്ചൽ പുനലൂർ പാതയിലെ കുരുവിക്കോണം കാലാന്തൂർ വളവിൽ അപകടങ്ങൾ കുറയ്ക്കാൻ മരാമത്ത് വകുപ്പ് കോൺക്രീറ്റ് സംരക്ഷണ ഭിത്തി നിർമ്മിക്കുന്നു. അപകട സാധ്യത സൂചിപ്പിക്കുന്ന ബോർഡുകളും ഉടൻ സ്ഥാപിക്കും. റോഡ് പുനർനിർമ്മിച്ചതിനു ശേഷം ഇവിടെ അപകട പരമ്പര നടക്കുന്ന വിവരം mudra vision മുൻപ് വാർത്തയാക്കിയിരുന്നു.
Bhima Building Contractors, Anchal, Agasthikode.
വാഹനങ്ങൾ തലകീഴായി മറിഞ്ഞ സംഭവങ്ങൾ പോലും ഇവിടെ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ജീവഹാനി ഉണ്ടായില്ല എന്നതാണ് ആശ്വാസം. ഒറ്റനോട്ടത്തിൽ വലിയ വളവായി തോന്നില്ലെങ്കിലും വളവും റോഡിന്റെ ചെരിവും കാരണം ഡ്രൈവർമാരുടെ കണക്കുകൂട്ടൽ തെറ്റുമെന്നും നാട്ടുകാർ പറയുന്നു. സ്ഥലപരിചയമില്ലാത്തവർ വേഗത കുറയ്ക്കാറില്ല എന്നതും പ്രശ്നമാണ്. ഇരുവശത്തും വാഹനങ്ങൾ മറിയുന്നത് പതിവായതോടെ നാട്ടുകാർ പരിഭ്രാന്തിയിലായി. ഇവിടെ വീടുകൾ കുറവായതിനാൽ രാത്രി അപകടമുണ്ടായാൽ രക്ഷാപ്രവർത്തനം ദുഷ്കരമാകും. മഴക്കാലത്തിന് മുൻപ് പ്രശ്നം പൂർണ്ണമായും പരിഹരിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. News desk, Mudra Vision.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine, eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.